ഒരുപാട് കഴിവുകൾ എൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്, എനിക്ക് തെളിയിക്കണം. അത് പ്രജിത്തിന് തെളിയിക്കുക എന്നുള്ളതല്ല, ജനങ്ങളുടെ സമൂഹത്തിൽ ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് ഒന്നും സാധിക്കില്ല, ഒന്നും പറ്റില്ല എന്നുള്ള ഒരു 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 പെർസെപ്ഷൻ ഉണ്ട്, ഒരു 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 കണ്ണാടി പോലെ ഉണ്ട് മുന്നിൽ. അത് മാറ്റണം. അടുത്ത ചോദ്യം എന്താ വെച്ചാൽ, എന്നാൽ അമേരിക്കയിലൊരു എക്സ്പോ നടക്കുന്നുണ്ട്, നിങ്ങൾ പോകുന്നോ? നിങ്ങളെപ്പോൾ ഞാൻ പോകുന്നതിനേക്കാൾ നല്ലത് നിങ്ങളെപ്പോലുള്ളൊരു വ്യക്തി പോയി അമേരിക്കയിൽ പോയി കാണുന്നതല്ലേ? ഞാൻ അപകടം പറ്റിയതിന് ശേഷം വിമാനത്തിൽ യാത്ര ചെയ്തിട്ടുണ്ട് ഒരു 2-3 തവണയൊക്കെ. പക്ഷേ 16 മണിക്കൂർ അമേരിക്കയിൽ ഫ്ലൈറ്റിൽ ഇരുന്ന് യാത്ര ചെയ്യുക എന്നുള്ളത് എങ്ങനെ എന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. തിരിച്ച് കാലിൽ നിൽക്കണം, എനിക്ക് തിരിച്ച് നടക്കണം എന്നുള്ള ആഗ്രഹം ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നെപ്പോലുള്ള വ്യക്തികളെ എങ്ങനെ തിരിച്ച് സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം എന്നുള്ളതാണ്. ഏറ്റവും ഇന്ന് ഞാൻ ഈ സംസാരിക്കുന്ന ധൈര്യവും ശക്തിയും എനിക്ക് തന്നിട്ടുള്ളത് ഞാൻ എന്നേക്കാൾ ദുരിതം അനുഭവിക്കുന്നവരെ സമൂഹത്തിൽ കണ്ടതിനെ കൊണ്ടാണ്. Shri KR Santhosh sir, doctor TP Sasikumar sir, വേദിയിലും സദസ്സിലുമിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, ഞാൻ ആദ്യമായിട്ടാണ് ചെറുകോൽപ്പുഴ വരുന്നത്, ഈ മഹാസംഗമത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്. നേരത്തെ അധ്യക്ഷനും സ്വാഗതം സംസാരിച്ച ശ്രീകുമാർ സാറൊക്കെ പറഞ്ഞ പോലെ ഒരുപാട് ഒരുപാട് സന്യാസിമാരും ആചാര്യന്മാരും എല്ലാവരുടെയും പാദസ്പർശമേറ്റ ഈ മണ്ണിൽ വരാൻ സാധിച്ചതിന്, എന്നെ ക്ഷണിച്ചതിനും ഞാൻ ഹിന്ദുമത മഹാമണ്ഡലം ചെറുകോൽപ്പുഴ ഈ സംഗമത്തിൻ്റെ സംഘാടകർക്ക് ആദ്യമായി നന്ദി രേഖപ്പെടുത്തട്ടെ. ഞാൻ കോഴിക്കോട് നിന്ന് കാർ ഓടിച്ചിട്ട് തന്നെയാണ് ഇവിടെ വരെ വന്നത്. കുറേ കാലത്തിന് ശേഷം 2018 യാത്രയ്ക്ക് ശേഷം ഇത്ര ദൂരം കാർ ഓടിക്കുന്നത് ആദ്യമായിട്ടാണ്. ഒരു 5 മണിക്കൂറോളം കോഴിക്കോട് നിന്ന് എറണാകുളത്തേക്ക്, അതിനുശേഷം കുറച്ച് നേരം ഫ്രണ്ടിൻ്റെ വീട്ടിൽ റെസ്റ്റ് എടുത്തു, അതിനുശേഷം പിന്നെ ഇങ്ങോട്ട് ഒരു 3 മണിക്കൂറും. പക്ഷേ വളരെയധികം സന്തോഷം തോന്നി. പ്രശാന്ത സുന്ദരമായ പ്രദേശം. കുറച്ച് 2-3 ദിവസമൊക്കെ ഇവിടെ സ്പെൻഡ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ വരും, ഇനിയും വരുന്ന ദിവസങ്ങളിലെല്ലാം വരാം. കാരണം എവിടെയെല്ലാം ജീവിതത്തിൽ ഞാൻ ചെയ്യാറുള്ളത് എന്താ വെച്ചാൽ, എവിടെയെല്ലാം അവസരങ്ങളുണ്ടോ പുതിയ പുതിയ ആളുകളെ കാണാനും ഇതുപോലുള്ള ചടങ്ങുകളിലെല്ലാം പങ്കെടുക്കാനെല്ലാം ക്ഷണിച്ചിട്ടില്ലെങ്കിലും പോവാറുള്ള പതിവുള്ള കൂട്ടത്തിലാണ്. എനിക്ക് ഈ അപകടം 2011-ൽ പറ്റുന്ന സമയത്തടക്കം യാത്ര ആയിരുന്നു എൻ്റെ ഫ്രസ്ട്രേഷൻ മാറ്റാനുള്ള ഒരു ഉപാധി. പല ടെലികോം കമ്പനികളിലായിട്ട് വർക്ക് ചെയ്യായിരുന്നു ഞാൻ. എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം സ്വാഭാവികമായും ഒരു കോർപ്പറേറ്റ് കമ്പനികളിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ബോസുമാരുടെ നിന്നൊക്കെയുള്ള ശാസന കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് എല്ലാവരും ഫ്രസ്ട്രേറ്റഡ് ആവുമല്ലോ. ആ ഫ്രസ്ട്രേഷൻ മറക്കാനായിട്ട് ഞാൻ ഉപയോഗിച്ചിരുന്ന ഉപാധിയായിരുന്നു യാത്ര. യാത്ര എന്ന് വെച്ചാൽ നാട് വിടും, ഒരു 2 ദിവസത്തേക്ക് സുഹൃത്തുക്കളെല്ലാം കൂട്ടി ഒറ്റപ്പോക്കാം. പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നും ഉണ്ടാവാറില്ല. ഒരു കാര്യത്തിനും പ്രത്യേകിച്ച് പ്ലാനിങ് ഇല്ലാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. ശരിക്കും ജീവിതത്തിൽ എല്ലാവരും പറയും പ്ലാനിങ് വേണം, ചിട്ടയായ രീതിയിലെല്ലാം പോകണം എന്നുള്ളത്. പക്ഷേ സത്യസന്ധമായി എനിക്കങ്ങനെ പ്ലാനിങ് ഒന്നും ഉണ്ടാവാറില്ല. വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ചിലപ്പം നടക്കും, ചിലപ്പം നടക്കില്ല, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെയാണ്, എന്തെങ്കിലും പ്രശ്നം ബോസുമാരൊക്കെ അടുത്ത് ഉണ്ടാവുന്ന സമയത്ത് ഞാൻ അന്ന് വൈകുന്നേരം പെട്ടെന്ന് പെട്ടിയെടുത്ത് ഞങ്ങൾ സ്ഥിരമായിട്ട് ഫ്രണ്ട്സെല്ലാം ഒരു ഒത്തുചേരുന്നൊരു സ്ഥലമുണ്ട്, അവിടെ പോയിരിക്കും. അപ്പോൾ കൂടെയുള്ള ഫ്രണ്ട്സെല്ലാം എന്നോട് ചോദിക്കും, നീ എന്ത് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങളുടെ അടുത്തൊന്നും ചോദിക്കാതെ പെട്ടി കിടക്കയൊക്കെ എടുത്ത് പോന്നിട്ടുള്ളത്? ഞാൻ പറയും, എനിക്ക് തിരിച്ചിനി വീട്ടിലേക്ക് പോകാനൊന്നും പറ്റില്ല, നിങ്ങളാരും വന്നിട്ടില്ല വെച്ചാൽ ഞാൻ പോകുമെന്ന് പറയും. പക്ഷേ ഞാനൊരു 5 മണിക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരു 10, 10:30 ആകുമ്പോഴേക്ക് എല്ലാ ഫ്രണ്ട്സും എത്തും. യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പറയും, ഇങ്ങനെയൊക്കെ നമ്മൾ പുറത്തു പോവും, നിന്റെ പരിപാടി തന്നെയാണ് നല്ലത്, അല്ലാതെ പ്ലാൻ ചെയ്ത് നമ്മൾ യാത്ര നടക്കുക എന്ന് പറഞ്ഞിട്ട് വെച്ചാൽ അത് നടക്കുന്ന കാര്യമായിരിക്കില്ല. അപ്പോൾ അത് തന്നെയായിരുന്നു ഈ ഞാൻ അപകടം പറ്റിയിട്ടുണ്ടായിരുന്ന സമയത്തും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഉപാധി. 3 വർഷത്തോളം തീർത്തും കിടപ്പിലായിരുന്നു. കഴുത്തിനാൽ കീഴ്പോട്ട് ഒന്നും ചലിക്കില്ല. 3 വർഷത്തിന് ശേഷം ഒരു ഓഗസ്റ്റ് മാസമായിരുന്നു ആദ്യമായിട്ട് കൈ പൊന്തിക്കാനായിട്ട് സാധിച്ചത്. ഇപ്പോഴും പ്രോപ്പറായിട്ട് ഗ്രിപ്പൊന്നുമില്ല, ഇത്രയ്ക്ക് എനിക്ക് കൈ മടങ്ങും. പക്ഷെ ഇതുകൊണ്ട് ഞാൻ ചിത്രം വരയ്ക്കും, ഇതുകൊണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യും, രണ്ട് കൈ കൊണ്ട് തന്നെ. സാധിക്കില്ല എന്ന് പലരും പറഞ്ഞതായിരുന്നു എൻ്റെ അടുത്ത്. ഡോക്ടേഴ്സ് പറഞ്ഞു ഷോർട്ട് കട്ട്സ് ഉപയോഗിക്കാനായിട്ട്, എന്നുവെച്ചാൽ ഭക്ഷണം കഴിക്കാനായിട്ടൊരു സ്പൂണ് എൻ്റെ കൈകൊണ്ട് പിടിക്കാൻ പ്രജിത്തിന് പ്രയാസമായിരിക്കും, അതുകൊണ്ട് ഒരു റബ്ബർ ബാൻഡ് സ്ട്രാപ്പ് ചെയ്ത് തരാം, അത് വെച്ച് റോബോട്ട് കഴിക്കുന്ന പോലെ കഴിക്കണം. അതെനിക്കൊരിക്കലും ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ഇതായിരുന്നില്ല. എനിക്ക് എന്താണ് കുഴപ്പം എന്നുള്ളതായിരുന്നു എൻ്റെ വിഷയം. അപകടം പറ്റി, ശരി തന്നെ, എല്ലാവർക്കും അപകടം പറ്റും. ഞാനൊന്ന് വീണു എന്നുള്ള രീതിയിൽ മാത്രമേ എൻ്റെ മനസ്സിലേക്ക് ഇത് പതിഞ്ഞിട്ടുള്ളൂ. എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് മറ്റുള്ളവർക്ക് കാണുന്ന സമയത്തുണ്ടാവും, പക്ഷെ എൻ്റെ മനസ്സിലതില്ല. ഞാൻ ഒറ്റയ്ക്ക് ശ്രമിച്ചു തുടങ്ങും. ഒറ്റയ്ക്ക് സ്പൂൺ കൊണ്ട് എങ്ങനെയൊക്കെ സാധിക്കും മറ്റുള്ളവർക്ക് എല്ലാവരും കഴിക്കുന്ന പോലെ ഭക്ഷണം കഴിക്കാനായിട്ട് ഞാൻ ശ്രമിച്ചു ശ്രമിച്ച് ശ്രമിച്ച് മറ്റുള്ളവരെ എങ്ങനെ നോക്കുന്നു, എങ്ങനെ കണ്ടു കാണുന്നു, എന്ത് ഒരു വൃത്തിയില്ലാത്ത രീതിയിലാണ് കഴിക്കുന്നത് എന്നുള്ളതൊന്നും എൻ്റെ വിഷയത്തിൽ പെടുന്നതല്ല. എനിക്ക് സാധാരണ രീതിയിൽ ഭക്ഷണം കഴിക്കുന്ന രീതിയിലേക്ക് വരണം. അതിനായിട്ട് ചിലപ്പോൾ ഞാൻ രണ്ട് കൈയും ഉപയോഗിക്കും. ഇപ്പോൾ ഞാൻ സാധാരണ രീതിയിൽ തന്നെ ഭക്ഷണം കഴിക്കുന്നു. ചിത്രം വരയ്ക്കാനായിട്ട് ചെറുപ്പത്തിൽ ആഗ്രഹമുണ്ടായിരുന്നു. ഈ സമയത്തെല്ലാം ഒരു 2-3 വർഷക്കാലമെല്ലാം തീരെ കിടപ്പിലായതിനു ശേഷം തിരിച്ച് വന്ന ആ സമയത്ത് എനിക്ക് നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങൾ തിരിച്ച് പിടിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. ഒരു ബുക്ക് വായിക്കുക എന്ന് പറഞ്ഞിട്ട് വെച്ചാൽ എനിക്ക് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. കാരണം മനസ്സൊരു സ്ഥലത്ത് അടങ്ങി നിൽക്കില്ല. ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. പണ്ടേ അതെ, പഠിക്കുന്ന സമയത്തടക്കം ടീച്ചേഴ്സ് ക്ലാസ് എന്ന് പറയുന്നത് എനിക്ക് മനസ്സ് പതിയാറ്. ബുക്കിൽ എങ്ങനെ എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കാനായിട്ട് പറ്റില്ലായിരുന്നു. അപ്പോൾ പാട്ട് പഠിക്കാനായിട്ട് ഇഷ്ടമായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പാട്ട് പഠിക്കാൻ പറഞ്ഞയച്ചില്ല, കാരണം പഠിപ്പ് മോശമാകുമോ എന്ന് വിചാരിച്ച്. ചിത്രം വരയ്ക്കാനായിട്ട് ഇഷ്ടമായിരുന്നു. കുറേശ്ശെ ചെറുപ്പത്തിലെ ചിത്രം വരയ്ക്കും, പഠിച്ചിട്ടൊന്നുമല്ല. അപ്പോൾ ഈ ഈ ഈ എനിക്ക് സാധിക്കാത്ത, എനിക്ക് ആ സമയത്തെല്ലാം പഠിക്കും പല പല കാരണത്താൽ നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളെല്ലാം ഞാൻ ഈ സമയത്ത് തിരിച്ചു പിടിക്കാനായിട്ട് ശ്രമിച്ചു. ആരും സഹായിക്കാനൊന്നുമില്ല. അച്ഛനോ അമ്മയും ഒക്കെ ഒരു അമ്പരപ്പിലാണ്, എന്താണ് എന്നുള്ള സ്ഥിതി, എന്ത് ചെയ്യണം. ഫ്രണ്ട്സിൻ്റെ ഇടയിലോ ബന്ധുക്കളുടെ ഇടയിലോ ആരുടെ ഇടയിലും നട്ടെല്ലിന് അപകടം പറ്റിയിട്ടുള്ള ഒരാളെ അവർ ജീവിതത്തിൽ കണ്ടിട്ടില്ല, ഞാനും കണ്ടിട്ടില്ല. അപ്പോ എന്തൊക്കെയാണോ ഞാൻ ചെയ്യുന്നത് അതിനെല്ലാം വീട്ടിൽ നിന്ന് എല്ലാ രീതിയിലുള്ള അച്ഛനും അമ്മയുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടായിരുന്നു. തിരിച്ചു വരണം എന്നുള്ള ആഗ്രഹത്താൽ തന്നെ പാട്ട് പഠിക്കാനായിട്ട് ആഗ്രഹം ഉണ്ടായി. പലരോടും പറഞ്ഞു, ആർക്കും അറിയില്ല. ഞാൻ തന്നെ ഫോൺ നമ്പർ തപ്പിയെടുത്ത് വിളിച്ചു കൈതപ്രം വിശ്വനാഥൻ സാർ, എന്നുവെച്ചാൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ അനുജൻ, അദ്ദേഹമാണ് സംഗീത സംവിധായകൻ ആയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ വിളിച്ചു.
വിളിച്ച സമയത്ത് എന്നെ പറഞ്ഞു, ഞാൻ പറഞ്ഞു എൻ്റെ അവസ്ഥ എങ്ങനെയാണ്, വീൽ ചെയറിലാണ്. അതൊന്നും പ്രശ്നമൊന്നുമില്ല, വീൽ ചെയറിലൊന്നും നിനക്ക് പാട്ട് പാടാനായിട്ട് അതിനൊന്നും വിഷയമുള്ള കാര്യമില്ല, പോരെന്ന് പറഞ്ഞു. അങ്ങനെ ആണ് ഞാൻ ആദ്യമായി വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. നമ്മൾ സ്കൂളിൽ പോകുന്ന പോലെ അദ്ദേഹത്തിൻ്റെ അടുത്ത് എല്ലാ വ്യാഴാഴ്ചയും പോയി തുടങ്ങി. പിന്നെ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, വ്യാഴാഴ്ച എന്നുള്ളത് നമുക്ക് ഒരു 2 ദിവസം കൂടി കൂട്ടിക്കൂടെ ആഴ്ചയിൽ? വളരെ സന്തോഷം. ഒരു ഗുരുകുല സമ്പ്രദായ പ്രകാരമായിരുന്നു അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് വെച്ചാൽ ഉപ്പുമാവ് ഉണ്ടാക്കി തരും, രസം, ഉച്ചയ്ക്ക് ഭക്ഷണം, അവിടുന്ന് പോരാൻ തോന്നില്ല. അപ്പം എനിക്ക് പിന്നെയും പിന്നെയും പുറത്തേക്ക് പോകണം, അദ്ദേഹത്തിൻ്റെ അടുത്ത് കൂടുതൽ സ്പെൻഡ് ചെയ്യണം എന്നുള്ള കാര്യം. പാട്ട് പഠിക്കാൻ തുടങ്ങി. അവിടുന്ന് തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചു, നീ വേറെ എന്തൊക്കെ ചെയ്യുന്നു? ഞാൻ പറഞ്ഞു, ചിത്രം വരയ്ക്കാനായിട്ട് പണ്ട് ചെയ്യായിരുന്നു. അപ്പോൾ അവിടുന്ന് ഒരു പെന്നും പേപ്പറും എടുത്തു തന്നിട്ട് ചോദിച്ചു, നീ വരച്ചു നോക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ തന്നെ പണ്ടെനിക്ക് ബ്രഷ് പിടിക്കാനായിട്ട് പറ്റിയായിരുന്നു, അല്ലെങ്കിൽ പെൻസിൽ കൈകൊണ്ട് പിടിക്കാനായിട്ട് പറ്റിയായിരുന്നു. എനിക്ക് ഇപ്പോൾ പറ്റുന്നില്ല, കാരണം കൈക്ക് ഗ്രിപ്പില്ലല്ലോ. ഞാൻ തന്നെ സൊല്യൂഷൻ കണ്ടെത്തിയിരുന്നു, എങ്ങനെ എനിക്ക് ആ പെൻ മര്യാദയ്ക്ക് ഒരു റെഡിയായിട്ട് ഹോൾഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു റബ്ബർ ബാൻഡ്, ആരതാന്നൊന്നും അറിയില്ല, ആ റബ്ബർ ബാൻഡ് എടുത്ത് ഞാൻ കയ്യിൽ കെട്ടി. കാരണം മാഷ മുന്നിൽ കുറവാവാനായിട്ട് പറ്റില്ലല്ലോ, എൻ്റെ അടുത്ത് ചിത്രം വരയ്ക്കാനായിട്ടാണ് ആജ്ഞ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു പെൻസിലെടുത്ത് ഞാൻ വരച്ചു. അതുവരെ ശ്രമിച്ചിട്ടില്ലായിരുന്നു. വരച്ച സമയത്ത് എനിക്ക് പഴയ പോലെ തന്നെ വരയ്ക്കാനായിട്ട് പറ്റുന്നുണ്ട്, ഒരു മാറ്റവുമില്ല. മേ ബി സ്പീഡ് കുറവായിരിക്കാം, എന്നാൽ അതൊന്ന് തെറ്റിപ്പോവോ വളഞ്ഞു പോവോ ഒന്നും സംഭവിക്കുന്നില്ല. അതെൻ്റെ ആത്മവിശ്വാസം കൂടുതൽ വർദ്ധിപ്പിച്ചു. ആ സമയത്താണ് ഞാൻ മനസ്സിലാക്കിയത്, ജീവിതത്തിൽ ശ്രമിച്ചു നോക്കണം. പറ്റില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ ഒന്ന് ശ്രമിച്ചു നോക്കുക. പറ്റില്ല പറ്റില്ല, പക്ഷെ ഉപാധികൾ എന്തായാലും നമുക്ക് ഈ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുതരും, എങ്ങനെ സാധിക്കും എന്നുള്ളത്. പക്ഷെ അതിനായി നമുക്കൊരു ആഗ്രഹം വേണം, എങ്ങനെ സാധിപ്പിച്ചെടുക്കാം. ആ വരച്ച ആ മോട്ടിവേഷനായിരുന്നു ഞാൻ പ്രധാനമന്ത്രിയുടെ അടുത്ത് 2018 പോയ സമയത്ത് ഏകദേശം ഒരു 2.5 അടി വലിപ്പമുള്ള ഒരു മ്യൂറൽ പെയിന്റിങ്ങിലേക്ക് മാറ്റിയത്. പ്രധാനമന്ത്രിക്ക് കൊടുക്കാൻ മാത്രമുള്ള ചിത്രം വരയ്ക്കാനുള്ള കോൺഫിഡൻസ് എനിക്കുണ്ടായി.
ആ ചിത്രത്തിന് ഒരു സിംബോളിക് ആയിട്ടായിരുന്നു ഞാൻ ആ ചിത്രം വരച്ചിരുന്നത്. സുദാമാവ് ശ്രീകൃഷ്ണന് അവിൽപ്പൊതി കൊടുക്കുന്ന ചിത്രമായിരുന്നു. എങ്ങനെ ആ ചിത്രം, ആ ഒരു സിറ്റുവേഷൻ എൻ്റെ മനസ്സിൽ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ആ സമയത്ത് എനിക്ക് തോന്നി, എനിക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞിട്ടുണ്ട് വെച്ചാൽ ഞാൻ എൻ്റെ അല്ലെങ്കിൽ പ്രജിത്തിനെ പോലെ അപകടം പറ്റിയിട്ടുള്ള ആളുകളുടെയും അതുപോലെ ദുരിതം അനുഭവിക്കുന്ന ആളുകളുടെയും ഒരു വിഷമം സംസാരിക്കാനായിട്ടാണ് പോകുന്നത്, അദ്ദേഹത്തിൻ്റെ അടുത്ത് അറിയിക്കാനായിട്ടാണ് പോകുന്നത്. അതുമായി പണ്ട് ബാലഗോകുലത്തിലൊക്കെ പണ്ട് പഠിപ്പിച്ചു തന്നിട്ടുള്ള കഥകളും കാര്യങ്ങളൊക്കെയാണ് നമ്മളെ മനസ്സിലേക്കായിട്ട് വരിക. അടിത്തറ അതായിരിക്കല്ലോ. അപ്പോ എനിക്ക് തോന്നി ഞാൻ ഇപ്പോ സുധാമാവിന്റെ അവസ്ഥയിലാണ്, അദ്ദേഹം ശ്രീകൃഷ്ണന്റെ അവസ്ഥയിലാണ്, എന്നാ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയ സമയത്ത് ഞാൻ ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞത്. മോഡിജി ഈ ചിത്രം ആര് വരച്ചു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനാണ് വരച്ചത്. എങ്ങനെ വരച്ചു എന്ന് ചോദിച്ചു. വരച്ചതിന്റെ രീതികൾ പറഞ്ഞു കൊടുത്തു, ഇന്ന രീതിയിലാണ് വരച്ചത് എന്നുള്ളത്. സബാഷ് എന്ന് പറഞ്ഞ ആയിരുന്നു മറുപടി പറഞ്ഞു. ആ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞാൻ സുദാമാവായിട്ടാണ് ഇതിൽ ഈ ചിത്രത്തിൽ ഞാൻ സുദാമാവ്, ഇദ്ദേഹം മോഡിജി ശ്രീകൃഷ്ണൻ, ഈ അവിൽപ്പൊതി എൻ്റെ നിവേദനായിട്ട് കണക്കാക്കണം. അദ്ദേഹം ഉറക്കെ ചിരിച്ചു. എന്നോട് പറഞ്ഞു, പ്രജിത് ജി, ആപ് തോ ശ്രീകൃഷ്ണ ഹേ, മേ തോ സുദാമാ സെ ഭി ദരിദ്ര ഹൂം. അർത്ഥം മനസ്സിലായോ? സുദാമാവ് ഈ കാര്യം അദ്ദേഹത്തിന്റെ അടുത്ത് പോയി പറഞ്ഞിട്ടുണ്ടായിരുന്ന സമയത്ത് ശ്രീകൃഷ്ണനടുത്ത് പോയി പണ്ട് ഞാൻ അദ്ദേഹത്തെ ഒരു സുഹൃത്തായി കണ്ടു. ഒരു പ്രധാനമന്ത്രിയേക്കാൾ ഉപരി കാര്യങ്ങൾ സാധിക്കും എന്നുള്ള രീതിയിൽ ഞാനൊരു സുഹൃത്തായി കണ്ടു. പക്ഷേ സുദാമാവ് ആ കാര്യം മനസ്സിൽ വിചാരിച്ച സമയത്ത് നാട്ടിലെത്തുമ്പോഴേക്ക് കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. അതുപോലെ എല്ലാ കാര്യങ്ങളും നടക്കുന്നു വിചാരിക്കണ്ട എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ അദ്ദേഹം ആ സമയത്ത് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കാൻ തന്നെയാണോ ഉദ്ദേശം, അതോ ഭാവിയിലേക്ക് വല്ല ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനോ അല്ലോ സ്വയം എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു ഇന്റർനാഷണൽ എബിലിറ്റി എക്സ്പോ ഇന്ത്യയിൽ നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. അടുത്ത ചോദ്യം എന്താ വെച്ചാൽ, എന്നാൽ അമേരിക്കയിലൊരു എക്സ്പോ നടക്കുന്നുണ്ട്, നിങ്ങൾ പോകുന്നോ? നിങ്ങളെപ്പോൾ ഞാൻ പോകുന്നതിനേക്കാൾ നല്ലത് നിങ്ങളെപ്പോലുള്ളൊരു വ്യക്തി പോയി അമേരിക്കയിൽ പോയി കാണുന്നതല്ലേ? ഞാൻ അപകടം പറ്റിയതിന് ശേഷം വിമാനത്തിൽ യാത്ര ചെയ്തിട്ടുണ്ട് ഒരു 2-3 തവണയൊക്കെ. പക്ഷേ 16 മണിക്കൂർ അമേരിക്കയിൽ ഫ്ലൈറ്റിൽ ഇരുന്ന് യാത്ര ചെയ്യുക എന്നുള്ളത് എങ്ങനെ എന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല.
പക്ഷേ ആ ഓപ്പർച്യൂണിറ്റി അവിടെ ഞാൻ ഗ്രാബ് ചെയ്തു. അതൊരവസരമായിരുന്നു എനിക്ക് അമേരിക്ക സഞ്ചരി. ഞാൻ പറഞ്ഞു ഞാൻ പോവാം, ഓക്കെ പോവാന്ന് പറഞ്ഞു. ഒറ്റയ്ക്ക് പോവാന്ന് ചോദിച്ചു. ആ ഒറ്റയ്ക്ക് പോകും. അവിടെയും വീണ്ടും പറഞ്ഞു സഭാഷ്. പക്ഷെ ഞാൻ യാത്ര ചെയ്തതും ഒറ്റയ്ക്കായിരുന്നു. എങ്ങനെ വീണ്ടും പറയുന്നതാണ്, എൻ്റെ ആ മനസ്സിൻ്റെ ആയിട്ട് ഞാനത് പേടിച്ച് ഞാൻ അന്ന് പറയാണ്, അയ്യോ ഞാൻ ആലോചിക്കട്ടെ, ആലോചിച്ച് ഞാൻ മറുപടി പറയാം. എനിക്ക് അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ എൻ്റെ ആ അവസരം എനിക്ക് അവിടെ നഷ്ടപ്പെട്ടു. പിന്നെ ആ ഒരു അവസരം വന്നോളണമെന്നില്ല. ഞാൻ ഓക്കെ പറഞ്ഞതുകൊണ്ട് അന്ന് ആദ്യമായി എനിക്ക് എൻ്റെ ശക്തി തന്നെ എനിക്ക് അറിയാനായിട്ട് പറ്റി. മനസ്സിന് ആ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ സാധിക്കും. വിമാനത്തിൽ കയറിയ സമയത്ത് ഫ്ലൈറ്റ് സ്റ്റുവേർഡ് എൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് പോകുന്നത്? നിങ്ങളെ കൂടെ ഈ അവസ്ഥയിൽ ആരുമില്ലേ? ഞാൻ പറഞ്ഞു, നിങ്ങളൊക്കെ ഇല്ലേ, നിങ്ങളുണ്ടെങ്കിൽ എനിക്കെന്തിനാ പേടിക്കേണ്ടത്? അതവർക്ക് വലിയൊരു അടിയായിരുന്നു, അല്ലെങ്കിൽ ഒരുപക്ഷെ അവരെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചായിരുന്നു. എനിക്ക് അവിടെ എത്തുന്നവരെ ഏറ്റവും നല്ല സർവീസ് ആയിരുന്നു തന്നിട്ടുണ്ടായിരുന്നു. തിരിച്ച് അതേ ഫ്ലൈറ്റിൽ തന്നെയായിരുന്നു തിരിച്ച് വരേണ്ടിയിരുന്നത്. 2 മാസത്തോളം അമേരിക്കയിൽ യാത്ര നടത്തി തിരിച്ചു വന്നു. വീണ്ടും എനിക്ക് തോന്നുകയാണ്, പോരാ, ഇങ്ങനെ ചെയ്താൽ പോരാ, കൂടുതൽ കൂടുതൽ എനിക്ക് ഒരുപാട് കഴിവുകൾ എൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്, എനിക്ക് തെളിയിക്കണം. അത് പ്രജിത്തിന് തെളിയിക്കുക എന്നുള്ളതല്ല, ജനങ്ങളുടെ സമൂഹത്തിൽ ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് ഒന്നും സാധിക്കില്ല, ഒന്നും പറ്റില്ല എന്നുള്ള ഒരു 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 പെർസെപ്ഷൻ ഉണ്ട്, ഒരു കണ്ണാടി പോലെ ഉണ്ട് മുന്നിൽ. അത് മാറ്റണം. കാരണം പല മേഖലകളിലും ഞാൻ പോകുന്ന സമയത്ത് എനിക്ക് തന്നെ നേരിട്ട് അനുഭവം ഉള്ളതില്ല, നിങ്ങൾക്ക് എന്ത് പറ്റും? ആ ആ ഒരു ഞാൻ എനിക്ക് അപകടം പറ്റിയതിന് ശേഷം എന്താ പറയുക, എനിക്ക് ജോലി ചെയ്യാനായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ പഴയ കമ്പനികളിലെല്ലാം ചോദിച്ച സമയത്ത് അവരെനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നേ, ആദ്യം പറഞ്ഞ ചോദ്യമായിരുന്നു, നിങ്ങൾക്ക് എന്ത് പറ്റും, നിങ്ങൾക്ക് പഴയ പണി ചെയ്യാനായിട്ട് പറ്റുമോ? അത് പറ്റും പറ്റും എന്ന് തെളിയിച്ചു കൊടുക്കേണ്ട ഇനിയും ഇനിയും എൻ്റെ ആവശ്യമായിരുന്നു. അങ്ങനെയാണ് പോയി വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം അമേരിക്കയിൽ പോയ സമയത്ത് അത് പോരാ, അമേരിക്കയിൽ പോയി കണ്ടതിന് മാത്രം പോരാ, ലോകം മുഴുവൻ സഞ്ചരിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം സാധിക്കുള്ളൂ.
അങ്ങനെയാണ് ഈ ലോകയാത്രയ്ക്ക് മുതൽ ഇന്നേ വരെ 195 രാജ്യങ്ങൾ ഭൂമിയിലുണ്ടായിട്ട് പോലും ഒരു വ്യക്തി പോലും ഇന്നേ വരെ മെനക്കെട്ടിട്ടില്ല ഇറങ്ങാനായിട്ട്. ഭിന്നശേഷിയുള്ള ഒരു വ്യക്തി തിരിച്ചു വരുമോ, എനിക്ക് എന്ത് പറ്റുമോ എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് വിഷയമല്ല. ഞാൻ എൻ്റെ മനസ്സിലുള്ള ഉദ്ദേശമാണ്, ലക്ഷ്യമാണ് എനിക്ക് പ്രധാനം. വന്നു കഴിഞ്ഞാൽ എനിക്കറിയാം എന്തെല്ലാം കാര്യങ്ങൾ നടക്കും, എന്തെല്ലാം എനിക്ക് തിരിച്ച് കാലിൽ നിൽക്കണം, എനിക്ക് തിരിച്ച് നടക്കണം എന്നുള്ള ആഗ്രഹം ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നെപ്പോലുള്ള വ്യക്തികളെ എങ്ങനെ തിരിച്ച് സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം എന്നുള്ളതാണ്. ഏറ്റവും ഇന്ന് ഞാൻ ഈ സംസാരിക്കുന്ന ധൈര്യവും ശക്തിയും എനിക്ക് തന്നിട്ടുള്ളത് ഞാൻ എന്നേക്കാൾ ദുരിതം അനുഭവിക്കുന്നവരെ സമൂഹത്തിൽ കണ്ടതിനെ കൊണ്ടാണ്. അവരെത്രത്തോളം വേദന അനുഭവിക്കുന്നു, ഈ വേദനകളിൽ നിന്നെല്ലാം അവരെങ്ങനെ തരണം ചെയ്യുന്നു എന്നുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോ കൂടുതൽ ഞാൻ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ഈ വിഷയം ഇന്ന് മുതൽ വൈകുന്നേരം വരെ പറഞ്ഞ് തീർന്നു കഴിഞ്ഞാലും തീരില്ല. അതിന് മാത്രം കാര്യങ്ങൾ ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് പറയാനായിട്ടുണ്ടാവും. ബേസിക്കലി ഏതൊരു സമയത്തും ഞാൻ പറയാറുള്ള ഒരു കാര്യം, ഭിന്നശേഷി സമൂഹം എന്നുള്ളത് മാത്രമല്ല, നമ്മൾക്ക് എല്ലാവർക്കും പ്രായമാവും. ഒരു സമയം കഴിഞ്ഞിട്ടുണ്ട് വെച്ചാൽ എല്ലാവരും അവശത അല്ലെങ്കിൽ ഒരു ഭിന്നശേഷി ഉള്ള ഒരവസ്ഥയിലേക്ക് എത്തുന്നതാണ്. ഇന്ന് പച്ചല നാളെ പഴുത്തല എന്നുള്ള അവസ്ഥയിലാണ്. അപ്പൊ എല്ലാവർക്കും ഈ ഒരു അവസ്ഥ വരാനുണ്ടാവും. അപ്പം അങ്ങനെ ആ ഒരു മനസ്ഥിതിയോടുകൂടി വേണം സമൂഹത്തെ കാണാൻ. കുട്ടികളായാലും ശരി, മുതിർന്നവരായാലും ശരി. ഒരു ഒരു ഇപ്പം പുറത്തേക്ക് ഇപ്പം ഞാൻ പുറത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ എനിക്ക് മര്യാദയ്ക്ക് ഒരു ഹോട്ടലിലേക്ക് കയറാനായിട്ട് പറ്റില്ല. വളരെ സന്തോഷം തോന്നി ഇവിടെ ഒരു റാമ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന സമയത്ത്. ഒട്ടുമിക്ക പരിപാടി പോകുന്ന സമയത്തും റാമ്പ് ഉണ്ടാവാറില്ല. ഈ 9 ദിവസത്തെ പരിപാടി ഉണ്ടായിട്ട് 10 ദിവസത്തെ പരിപാടി ഉണ്ടായിട്ട് പോലും ഞാൻ എന്നൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് മാത്രം ആയിരിക്കും ഒരുപക്ഷെ ഈ റാമ്പ് ഉണ്ടാക്കി വെച്ചതെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടാവുക. ആ ഒരു കൺസിഡറേഷൻ വളരെയധികം സംഘാടകരെ അനുമോദിക്കുന്നു. ഈ രീതിയിലായിരിക്കണം നമ്മൾ സമൂഹത്തെ കാണേണ്ടത്. ഞാൻ പോയി വന്നത് അമേരിക്കയിൽ പോയി വന്നതിന് ശേഷവും എൻ്റെ അടുത്ത് ചോദിച്ച കാര്യമായിരുന്നു, എവിടെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത്? ഞാൻ പറഞ്ഞു, മാറ്റങ്ങൾ വരുത്തേണ്ടത് സ്കൂൾസ് എന്നാണ്. സ്കൂളിലാണ് തുടങ്ങേണ്ടത്.
ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ നമ്മളെ തുടർന്നുകൊണ്ട് വന്നോളും. ജീവിതത്തിൽ കുട്ടികളുടെ ഇടയിലാണ് മാറ്റം വരേണ്ടത്. കാരണം കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ഒരു സ്കൂളിൽ PSC പരീക്ഷ എഴുതാൻ പോയിട്ടുണ്ടായിരുന്നൊരു കുട്ടി, പെൺകുട്ടി, ഭിന്നശേഷിയുള്ള കുട്ടിയായിരുന്നു. പക്ഷേ പരീക്ഷ എഴുതാനായിട്ട് സാധിച്ചില്ല. കാരണം ഇടയ്ക്ക് വെച്ച് അവർക്ക് പ്രാഥമിക ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടായിരുന്ന സമയത്ത് അവിടെ ഒരു ആക്സസബിൾ വാഷ്റൂം ഉണ്ടായിരുന്നില്ല. അപ്പോൾ സമൂഹം അങ്ങനെയാണ്. നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ഇപ്പം കമേഴ്ഷ്യൽ സ്പേസസ് ആണെങ്കിലും ഒരു ബസ്സിൽ ഇങ്ങനെ ഒരു കോമൺ സ്പേസിൽ ഒരാളുകളെ കണ്ടു കഴിഞ്ഞിട്ട് വെച്ചാൽ സഹായിക്കാനുള്ള ഒരു മനസ്ഥിതി വേണം. അവരും നമ്മളിൽ ഒരാളാണ് എന്നുള്ളത് കാണാനുള്ള ഒരു കാഴ്ചപ്പാട് വേണം. പിന്നെ കുട്ടികളോടായിട്ടുള്ള ഒരു അഭ്യർത്ഥന, ചെറിയ ചെറിയ വിഷയങ്ങളിൽ തളർന്നു പോവാതിരിക്കുക. ജീവിതത്തിൽ പ്രതിസന്ധികൾ എല്ലാവർക്കും വരുന്നതാണ്. അത് പലതരത്തിലാവാം, മാനസികമായിട്ടാവാം, ശാരീരികമായിട്ടാവാം. അതിൽ തളർന്നു പോവാതിരിക്കുക. ഓപ്പർച്യൂണിറ്റീസ് ഗ്രാബ് ചെയ്യുക. അവസരങ്ങൾ എല്ലാ സമയത്തും ഈശ്വരൻ കൊണ്ടു തരാറില്ല. ഇതിനെല്ലാം ഒരുപാട് കഥകളും എക്സാമ്പിൾസും ഒക്കെ വെച്ചിട്ട് പറയാനുണ്ട്. പക്ഷേ എന്നാലും ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇന്ന് വീണ്ടും ആവർത്തിക്കുകയാണ്, ഇന്ന് ഈ പരിപാടിയിലേക്ക് വിളിച്ചതിന് വളരെയധികം സന്തോഷം. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ ഇന്നത്തെ യൂത്ത് പാർലമെൻറ്റ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.